പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണ സമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. Max triple nine M W C Max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ. Max triple nine, Palakkad road, മേലെ പട്ടാമ്പി.
പ്രകൃതി സംരക്ഷണം പഞ്ചായത്തുകളിലൂടെ എന്ന ആശയത്തിന് മാതൃകയായി varavoor ഗ്രാമപഞ്ചായത്ത്. കേരള സംസ്ഥാന ബയോഡൈവേഴ്സിറ്റി ബോർഡിന്റെ സഹായത്തോടുകൂടി സ്വകാര്യ കോളേജിന്റെ സഹകരണത്തോടെയാണ് വിത്തുകൾ ശേഖരിച്ച് വംശനാശ ഭീഷണി നേരിടുന്ന തൈകൾ വളർത്തിയെടുത്തത്.
പ്രകൃതി സംരക്ഷണം പഞ്ചായത്തുകളിലൂടെ എന്ന ആശയവുമായി varavoor പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വംശനാശ ഭീഷണി നേരിടുന്ന നാലിനം ചെടികളെ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള കോഴിക്കോട്ടുകുളം പ്രദേശത്ത് നട്ട് പ്രകൃതി സംരക്ഷണം എന്ന ആശയത്തിന് varavoor പഞ്ചായത്ത് മാതൃകയായി. കേരള സംസ്ഥാന ബയോഡൈവേഴ്സിറ്റി ബോർഡിന്റെ ധനസഹായത്തോടുകൂടി സ്വകാര്യ കോളേജിന്റെ സഹകരണത്തോടെയാണ് വിത്ത് ശേഖരിച്ച് തൈകൾ വളർത്തിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത തൈകൾ നട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഈ കുളവെട്ടിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇത്തരത്തിലുള്ള സസ്യങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് ചെയ്യാൻ നമ്മുടെ സംസ്ഥാന സർക്കാർ തന്നെ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ തൊട്ടപ്പുറത്ത് നിങ്ങൾക്കൊരു ബോർഡ് കാണാം. അതിൽ ഹരിത കേരള മിഷനും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തും ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എല്ലാം സംയോജിച്ചുകൊണ്ടാണ് നമ്മൾ ആ ഒരു പച്ചത്തുരുത്ത് അവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അതേ സം അതേ വർഷത്തിൽ തന്നെയാണ് നമ്മളെല്ലാവരും കൂടിയിട്ട് ഇവിടെയും ഈ ഒരു പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചത്. അന്ന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സെക്രട്ടറി ആൻഡ് അസിസ്റ്റന്റ് സെക്രട്ടറി ആയിരുന്നു. കലശമലയിൽ നിന്നാണ് ഈ ഒരു കുളവെട്ടി ശേഖരിച്ചുകൊണ്ട് അന്നിവിടെ നട്ടുപിടിപ്പിച്ചത്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഇപ്പോൾ ഈ ഒരു കുളം നമ്മൾ താമരക്കുളമാക്കാൻ വേണ്ടി ഒരു പ്രപ്പോസൽ കൊടുത്തിട്ടുണ്ട്. അതിന് പുറമെ നബാർഡിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും അവസാനം നമ്മുടെ സംസ്ഥാന ജൈവവൈവിധ്യ വൈവിധ്യ ബോർഡിൽ നിന്ന് വന്ന ഉദ്യോഗസ്ഥന്മാർ, ഹരിത കേരള മിഷൻ്റെ സ്റ്റേറ്റ് മിഷൻ കോർഡിനേറ്റർ എല്ലാവരും വന്നു. അവർ കുളമൊക്കെ സന്ദർശിച്ചപ്പോൾ ഇതൊരു ടൂറിസ്റ്റിൻ്റെ കേന്ദ്രമാക്കാനും ഒപ്പം ഇത്തരത്തിലുള്ള സസ്യങ്ങൾ ഇനിയും നമുക്കിവിടെ സ്ഥലങ്ങളുണ്ട്, ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
Panchayat vice president Babu, ward member Hidayathulla, panchayat secretary M K Alfred, project principal investigator doctor Anto P V എന്നിവരും സ്വകാര്യ കോളേജ് വിദ്യാർത്ഥികളും പഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളും ഈ പരിപാടിയിൽ പങ്കെടുത്തു. സൈസീജിയം ട്രാവൻകൂറിക്ക, സൈസീജിയം ചവറാൻ, സ്ട്രോബിലാന്തസ് സീലിയേറ്റസ്, കുർക്കുമ വാമന എന്നീ നാലിനം വിത്തിനങ്ങളാണ് ശേഖരിച്ച് തൈകൾ വളർത്തിയെടുത്തത്. ഇവ ഗ്രാമപഞ്ചായത്തിലെ കോഴിക്കോട്ടുകുളത്തിന്റെ പരിസരത്ത് നട്ട് പരിപാലിക്കുന്നതിനായുള്ള സ്ഥലം തയ്യാറാക്കി. മൂന്ന് വർഷം മുൻപ് നടത്തിയ കുളവെട്ടി മരങ്ങളുടെ സംരക്ഷണ പ്രക്രിയയിൽ നട്ട ഇരുപത്തിയഞ്ച് മരങ്ങൾ രണ്ട് മീറ്റർ ഉയരത്തിൽ വരെ എത്തി നിൽക്കുന്നു. വംശനാശ ഭീഷണിയുള്ള ചെടികളെ സംരക്ഷിക്കുന്നതിൽ varavoor പഞ്ചായത്ത് ഏറെ പ്രശംസ നേടിയിരുന്നു.
You are watching V C V News.